എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് chempaneerpoovuവിൻ്റെ വരാനിരിക്കുന്ന തകർപ്പൻ എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ ഇനി വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം അല്ലേ? രേവതി എല്ലാ ദിവസവും രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാളാണ്. വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുന്നത് രേവതി തന്നെയാണല്ലോ. ആ സമയത്ത് പെട്ടെന്നൊരു ദിവസം രേവതി എഴുന്നേക്കാനെല്ലാം നേരം വൈകുകയാണ്. 8 മണിയായിട്ടും രേവതി എഴുന്നേൽക്കുന്നില്ല. രേവതിക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ട്. ആ സമയത്ത് സച്ചി വരുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട് രേവതിയോട്, എന്തു പറ്റി രേവതി, നീ എന്താ എഴുന്നേക്കാത്തെ എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല സച്ചിയേട്ടാ, എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ട് എന്ന് പറയാണ്. സച്ചിക്ക് നേരത്തെ തന്നെ സംശയം ഉണ്ടായിരുന്നു രേവതി ഗർഭിണിയാണോ എന്ന്. എപ്പോഴും അവൾക്ക് എന്തെന്നില്ലാത്ത ക്ഷീണവും ഛർദിയും എല്ലാം തോന്നുമ്പോൾ തന്നെ സച്ചിക്ക് ഏറെക്കുറെ സൂചന കിട്ടുന്നുണ്ട്. രേവതി ക്ഷീണം തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്നാ നീ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയി ജോലികളെല്ലാം ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അയ്യോ സച്ചിയേട്ടൻ ചെയ്യാനോ, അതൊന്നും വേണ്ട, അതെങ്ങാനും അമ്മ കണ്ടാ പിന്നെ പറയണ്ട എന്നെല്ലാം പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അതിനെന്താ രേവതി, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം, ഞാൻ തന്നെയല്ലേ കുറച്ച് ദിവസം മുൻപും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് നിനക്ക് ക്ഷീണാവുന്നത് കൊണ്ട് എന്ന് പറഞ്ഞു. ആ സമയത്ത് രേവതി പറയാണ്, സച്ചിയേട്ടാ അന്ന് തന്നെ അമ്മ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെല്ലാം സച്ചിയേട്ടൻ കണ്ടതല്ലേ, ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? വേണ്ട സച്ചിയേട്ടാ, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, ഞാൻ പെട്ടെന്ന് നീച്ചിട്ട് റെഡി ആയിട്ട് വന്നോളാം എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, നീ റെസ്റ്റ് എടുക്ക് എന്ന് പറയാണ്. റെസ്റ്റ് എടുക്കാൻ എനിക്ക് അസുഖമൊന്നും ഇല്ല സച്ചിയേട്ടാ, എനിക്കൊരു ക്ഷീണം മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് രേവതി എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ വേണ്ടി പോകുന്നുണ്ട്. ഫ്രഷായി കിച്ചണിൽ വന്ന് ജോലികളെല്ലാം തുടങ്ങുകയാണ് രേവതി. ജോലി ചെയ്യുന്നതിനിടയ്ക്ക് പെട്ടെന്ന് രേവതിക്ക് തല ചുറ്റുന്നുണ്ട്. ഇത് രവി വന്ന് കാണുകയാണ്. രവി പറയുന്നുണ്ട്, അയ്യോ മോളെ എന്തു പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല അച്ഛാ, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഛർദിയും വരുന്നുണ്ട് എന്നെല്ലാം പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര ഇത് കേട്ടോണ്ട് വരികയാണ്. ചന്ദ്ര ഇത് കേട്ടതും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഛർദിയോ, ഇവക്ക് ഛർദിയും ക്ഷീണമുണ്ടെന്നോ, ഇനി ഇവളെങ്ങാൻ ഗർഭിണിയാണോ എന്ന് വിചാരിക്കുന്നുണ്ട് ചന്ദ്ര.
ചന്ദ്ര അടുക്കളയിൽ വന്ന് രേവതിയോട് പറയുന്നുണ്ട്, നിനക്ക് ക്ഷീണവും ഛർദിയൊന്നും അല്ല, നീ പണിയെടുക്കാതിരിക്കാൻ വേണ്ടി ഓരോ അടവ് കാണിക്കുന്നതാ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്നതും രവി പറയുന്നുണ്ട്, എന്താ ചന്ദ്ര നീ ഇങ്ങനെയെല്ലാം പറയുന്നത്? മോൾക്ക് ക്ഷീണമാണെന്ന് പറഞ്ഞില്ലേ? അവൾ എന്നും വീട്ടിലെ എല്ലാ ജോലികളും കൃത്യമായിട്ട് ചെയ്യുന്നതല്ലേ? ഇപ്പോ അവൾക്കൊന്ന് ക്ഷീണം വന്നപ്പോ അത് അഭിനയാണെന്നാണോ നീ പറയുന്നത് എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, അത് സാരമില്ല അച്ഛാ, അമ്മ എന്നെ കുറ്റം പറയാനുള്ള ഒരവസരവും പാഴാക്കാറില്ലല്ലോ, അച്ഛൻ അതൊന്നും കാര്യാക്കണ്ട എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് സച്ചി കയറി വരുന്നത്. സച്ചി പറയുന്നുണ്ട്, അമ്മയ്ക്കതിന് എന്നാ രേവതിയെ കുറ്റം പറയാതിരുന്ന സമാധാനം കിട്ടുന്നത്? എന്നും രേവതിയെ രണ്ട് വഴക്കെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അന്ന് അമ്മയ്ക്ക് ഉറക്കം ഉണ്ടാവില്ല എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇനി ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുവരാം എന്ന് പറയാണ്. ശേഷം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം വിളമ്പി കൊടുക്കുന്നുണ്ട് രേവതി. രേവതി സച്ചിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പൂരി മസാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സച്ചി പറയുന്നുണ്ട്, രേവതി പൂരി മസാല അടിപൊളി എന്ന് പറയുന്നുണ്ട്. നീ കുറച്ച് കഴിച്ചു നോക്ക് എന്ന് പറയാണ് സച്ചി. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ കഴിച്ചോളാം, ഇപ്പൊ സച്ചിയേട്ടൻ കഴിക്കേ എന്ന് പറയാണ്. ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഒരു വാ കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് രേവതിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് സച്ചി. ഇത് കാണുന്ന ശ്രുതിക്കും ശ്രുതിക്കും കുശുമ്പ് തോന്നുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, ആ തുടങ്ങി അവരുടെ ഓരോ പ്രേമനാടകം എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, പിന്നല്ലാതെ ഇത് കണ്ട് കണ്ട് മടുത്തു എന്ന് പറയാണ്. രേവതിക്ക് വായിൽ പൂരി മസാല വെച്ച് കൊടുത്തതും പെട്ടെന്ന് തന്നെ രേവതി ഛർദ്ദിക്കാൻ പോവാണ്. പെട്ടെന്ന് അടുക്കളയിലേക്ക് ഓടുന്നുണ്ട് രേവതി. എന്നിട്ട് ഛർദ്ദിച്ചിട്ട് അവിടെ നിന്ന് ക്ഷീണിച്ച് നിൽക്കുകയാണ്. ഇത് കണ്ടതും സച്ചി ഓടിച്ചെല്ലുന്നുണ്ട്. എന്തു പറ്റി രേവതി എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല സച്ചിയേട്ടാ, അത് കഴിച്ചപ്പോ ഛർദ്ദിക്കാൻ വരുന്ന പോലെ എന്ന് പറയാണ്. എന്നിട്ട് എല്ലാവരുടെയും അടുത്തേക്ക് വരുന്നുണ്ട് രേവതിയും സച്ചിയും. സച്ചി പറയുന്നുണ്ട്, രേവതിക്ക് പൂരി മസാല കഴിച്ചപ്പോ പെട്ടെന്ന് എന്തോ ഛർദി വന്നു എന്ന് പറയാണ്. രവി പറയുന്നുണ്ട്, മോൾക്ക് കുറച്ച് ദിവസമായി വെയ്യായിക തുടങ്ങിയിട്ട്, നീ അവളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ എന്ന് പറയുന്നുണ്ട്. രേവതി പറയാണ്, അതൊന്നും വേണ്ട അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശ്രീകാന്തും വർഷയും പറയുന്നുണ്ട്, അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല, രേവതി ചേച്ചി പോയേ പറ്റൂ, കുറച്ച് ദിവസമായില്ലേ ഈ ക്ഷീണമൊക്കെ തുടങ്ങിയിട്ട്, എന്താണെന്ന് അറിയണ്ടേ, ഒന്ന് പോയി നോക്ക് എന്ന് പറയാണ്. പക്ഷേ ചന്ദ്രയ്ക്ക് ഏറെക്കുറെ ക്ലൂ എല്ലാം കിട്ടിയിട്ടുണ്ട് രേവതി ഗർഭിണിയാണെന്ന്. ചന്ദ്ര പറയുന്നുണ്ട്, ഓ അതിന് ഹോസ്പിറ്റലൊന്നും പോണ്ട, ഇവിടെ തന്നെ ഇരുന്നാ മതി, ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന എന്തിനാ, അവൾ വെറുതെ നാടകം കളിക്കുന്നതാ എന്നെല്ലാം പറയുന്നുണ്ട്. രവി പറയാണ്, മിണ്ടാതിരിക്ക് ചന്ദ്രേ, ഞാനൊരു കാര്യം പറഞ്ഞ അതിൻ്റെ ഇടയിൽ കയറി നീ സംസാരിക്കേണ്ട കാര്യമില്ല, സച്ചി ആളെ വിളിച്ചോണ്ട് ഹോസ്പിറ്റലിൽ പോ എന്ന് പറയാണ്.
സച്ചിയും രേവതിയും ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോണ വഴിക്ക് രേവതി പറയുന്നുണ്ട്, ഇതിനൊന്നും ആവശ്യമില്ല സച്ചിയേട്ടാ, ഞാൻ റെസ്റ്റ് എടുത്തോളാം, റെസ്റ്റ് എടുത്താൽ മാറാവുന്നതേ ഉള്ളൂ എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്തായാലും ഡോക്ടറെ കാണണം, ഡോക്ടർ എന്താ പറയുന്നതെന്ന് നോക്കാലോ, ചിലപ്പോൾ വല്ല ഹാപ്പി ന്യൂസും പറഞ്ഞാലോ എന്ന് പറയാണ് സച്ചി. സച്ചിയുടെ മനസ്സിൽ രേവതി ഗർഭിണിയാണെന്ന് തന്നെയാണ്. ഹോസ്പിറ്റലിലെത്തി ചെക്കപ്പ് എല്ലാം ചെയ്യുന്നുണ്ട്. ചെക്കപ്പ് ചെയ്തതും ഡോക്ടർ പറയുന്നുണ്ട്, കൺഗ്രാറ്റ്സ്, രേവതി ഒരമ്മയാവാൻ പോവുകയാണ് എന്ന് പറയാണ്. ഇത് കേൾക്കുന്നതും സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. രേവതിയാണെങ്കിൽ സന്തോഷം കൊണ്ട് കണ്ണെല്ലാം നിറഞ്ഞ് കരയാൻ തുടങ്ങുകയാണ്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ രേവതി കരയുന്നത്, ഇത് സന്തോഷിക്കേണ്ട സമയമല്ലേ എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, സന്തോഷം തന്നെയാ സച്ചിയേട്ടാ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായത്. ഞാനൊരു അമ്മയാവാൻ പോകുന്നു, സച്ചിയേട്ടനൊരു അച്ഛനാവാൻ പോകുന്നു, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, എനിക്ക് ആദ്യമേ സംശയം ഉണ്ടായിരുന്നു നിന്റെ ക്ഷീണമൊക്കെ കണ്ടപ്പോൾ, ഇപ്പം അത് ഉറപ്പായില്ലേ, നമുക്ക് ഈ സന്തോഷ വാർത്ത എത്രയും പെട്ടെന്ന് അച്ഛനെ അറിയിക്കണം. രേവതി പറയുന്നുണ്ട്, അതിനുശേഷം നമുക്ക് വീട്ടിൽ പോകണം, അമ്മയോട് എല്ലാവരോടും പറയണം ഈ സന്തോഷ വാർത്ത എന്നെല്ലാം പറയുന്നുണ്ട് രേവതി. നേരെ അവര് വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയതും രവി ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞത് മോളെ ഡോക്ടർ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ആ ഒരു സന്തോഷ വാർത്ത ഉണ്ട് അച്ഛാ എന്ന് പറയുന്നുണ്ട്. എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ രേവതിക്ക് ഒരു ചമ്മലെല്ലാം വരുന്നുണ്ട്. രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, രേവതിക്ക് നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു, അവളൊരു അമ്മയാവാൻ പോവുക എന്ന് പറഞ്ഞതും ചന്ദ്ര ആകെ തല കറങ്ങിയ അവസ്ഥയിലായി. ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ അലറുന്നത് ചന്ദ്രേ എന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ ആകെ ഷോക്കടിച്ച പോലെ നിൽക്കുകയാണ്. രേവതിയോട് വർഷയും ശ്രീകാന്തും എല്ലാവരും വന്ന് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. സച്ചി ലഡു എല്ലാം വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ലഡു കൊടുക്കുന്നുണ്ട്. ചന്ദ്രയ്ക്കും ലഡു കൊടുക്കുകയാണ്. ചന്ദ്ര എനിക്കൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞുവാവ വരാൻ പോവല്ലേ, അതിൻ്റെ സന്തോഷത്തിന് തന്ന മധുരമല്ലേ, നീ വാങ്ങിക്കേ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ തന്നെ കഴിച്ചാൽ മതി എന്നും പറഞ്ഞോണ്ട് ചന്ദ്ര അകത്തേക്ക് കയറി പോവാണ്.
ആ സമയത്ത് രേവതിക്ക് ഒരുപാട് സങ്കടമാവുകയാണ്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നാലോചിച്ചുകൊണ്ട്. രവി പറയുന്നുണ്ട്, ചന്ദ്രയുടെ സ്വഭാവം നിനക്കറിയില്ലേ മോളെ, നീ വിഷമിക്കണ്ട, അവൾ അങ്ങനെ തന്നെയല്ലേ, എന്നും ഓരോ പ്രശ്നങ്ങളല്ലേ അവൾ ഉണ്ടാക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, കൺഗ്രാറ്റ്സ് രേവതി ചേച്ചി, ചേച്ചി ഒരു അമ്മയാവാൻ പോവുകയല്ലേ, കൺഗ്രാറ്റ്സ് എന്ന് പറയുന്നുണ്ട്. രേവതി നാണത്തോടെ തല താഴ്ത്തുന്നുണ്ട്. ശ്രീകാന്ത് സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ, സച്ചിയേട്ടനൊരു അച്ഛനാവാൻ പോവല്ലേ, ഇനി ഇങ്ങനെയൊന്നും നടന്നാ പറ്റില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ചെലവ് ചെയ്യണം എന്നെല്ലാം പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അതിനെന്താ, ഇന്ന് രാത്രി എല്ലാവർക്കും ചിക്കൻ ബിരിയാണിയാ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ചിക്കൻ ബിരിയാണിയോ എന്ന് പറയുന്നുണ്ട്. ശ്രുതിക്ക് എപ്പോഴും ഭക്ഷണത്തോടാണല്ലോ പ്രിയം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതെ നിൽക്ക് എന്ന് പറയുന്നുണ്ട്. അതിനെന്താ, ചിക്കൻ ബിരിയാണി അല്ലേ രാത്രി എന്ന് പറയാണ് ശ്രുതി. ശ്രുതിയാണെങ്കിൽ ആകെ ദേഷ്യമൊക്കെ വന്ന് നിൽക്കുകയാണ്. അവളെക്കാൾ മുന്നേ ഞാൻ പ്രഗ്നൻ്റ് ആണോ എന്ന് വിചാരിച്ചതാ, ആദ്യത്തെ കുഞ്ഞിനി അവരുടേതായിരിക്കും, എല്ലാവരും ആ കുഞ്ഞിനെ ആയിരിക്കും സ്നേഹിക്കാൻ പോകുന്നത് എന്നെല്ലാം ഗൂഢ ആലോചനയിലാണ് ശ്രുതി. ഇത്രയുമാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ കഥയുടെ ബാക്കിയുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അടുത്ത എപ്പിസോഡിനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.